മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയുടെ ശിവസേനയ്ക്ക് കനത്ത തിരിച്ചടി. കല്യാൺ ഡോംബിവാലിയിൽ ഷിൻഡെ ഗ്രൂപ്പിന്റെ പ്രമുഖരായ നേതാക്കളും പ്രവർത്തകരും ഉദ്ധവ് താക്കറെക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷിൻഡെ ഗ്രൂപ്പിന്റെ യുവസേന സെക്രട്ടറിയായ ദീപേഷ് മെട്രെ ഏഴ് കൗൺസിലർമാർക്കൊപ്പം അതുപോലെ നൂറുകണക്കിന് പ്രവർത്തകന്മാർക്കൊപ്പവും ശിവസേന ഉദ്ധവ് താക്കറെ ഗ്രൂപ്പിൽ ചേർന്നതോടെ വലിയ ഞെട്ടലാണ് ഷിൻഡെ ഗ്രൂപ്പിനുണ്ടായിരിക്കുന്നത്. ഉദ്ധവ് താക്കറെയുടെ വസതിയായ മാതോശ്രീയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഈ നേതാക്കൾ പങ്കെടുത്തത്. ഷിൻഡെ ഗ്രൂപ്പ് എം എൽ എയും മന്ത്രിയുമായ രവീന്ദ്ര ചവാനും ദീപേഷ് മാത്രയും തമ്മിൽ ദിവസങ്ങൾക്ക് മുമ്പ് തർക്കമുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ ഷിൻഡെ തയ്യാറാകാതെ വന്നതോടെയാണ് ദീപേഷ് പാർട്ടിയിൽ നിന്നും വിട്ടുപോകാനുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിലുള്ള നീക്കം വന്നത് എന്നതുകൊണ്ട് തന്നെ എൻ ഡി എ സഖ്യത്തിന് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണിത്. ഈ വിഷയത്തിൽ ഉദ്ധവ് താക്കറെ പറഞ്ഞത്, ഈ തീരുമാനം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ എടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിയെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധിക്കുമെന്നതാണ്. തങ്ങളുടെ പാർട്ടിയിലേക്ക് വിട്ടുപോയ പലരെയും തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവരെയൊക്കെ സ്വീകരിക്കാൻ താൻ തയ്യാറാണ് എന്നതാണ് ഉദ്ധവിന്റെ നിലപാട്. ദിവസങ്ങൾക്ക് മുമ്പാണ് N C P Ajit Pawar വിഭാഗത്തിൽ നിന്നും കൂട്ടരാജി ഉണ്ടായതും അവരൊക്കെ ശരത് പവാറിനൊപ്പം ചേർന്നത്. ഇതൊക്കെ കാണിക്കുന്നത് പലരും തങ്ങളുടെ പഴയ തട്ടകത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. സീറ്റ് മോഹമുള്ളവർ മാത്രമുള്ള പാർട്ടിയായി മഹാരാഷ്ട്രയിൽ പിളർന്ന ശിവസേന ഷിൻഡെ ഗ്രൂപ്പും അതുപോലെ N C P Ajit Pawar ഗ്രൂപ്പും മാറുകയാണ്. ഭൂരിഭാഗം പ്രവർത്തകരും പഴയ പാർട്ടിയിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞു. അതിന്റെ ഉദാഹരണം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. വെറും ഒരു സീറ്റിൽ മാത്രമാണ് അജിത് പവാറിന്റെ എൻ സി പിക്ക് ജയിക്കാൻ സാധിച്ചത്. ഏഴ് സീറ്റുകളിൽ മാത്രമായി ഒതുങ്ങി ഷിൻഡെ ഗ്രൂപ്പും. അതൊക്കെ ഒരു മുന്നറിയിപ്പാണ് രണ്ടു പാർട്ടികൾക്കും നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറും ശക്തി തെളിയിച്ചാൽ ഷിൻഡെയുടെയും അജിത് പവാറിന്റെയും രാഷ്ട്രീയ ഭാവിക്ക് തന്നെ അത് ഭീഷണിയായിരിക്കുമെന്നതിൽ തർക്കമില്ല.